लग സഹായക ക്രിയ ചേരുന്ന വാചകങ്ങളിൽ പ്രധാന ക്രിയ എപ്പോഴും നേയിൽ അവസാനിക്കുന്നു. കർത്തൃപദത്തിന്റെ മാറ്റവും കാലങ്ങളുടെ മാറ്റവും പ്രധാന ക്രിയയുടെ രൂപത്തിന് മാറ്റം വരുത്തുന്നില്ല. लग സഹായക്രിയയുടെ രൂപത്തിന് മാറ്റമുണ്ടാകുന്നു. എക്സാമ്പിൾ നോക്കാം. लड़का घर जाने लगता है. ആൺകുട്ടി വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നു. The boy starts going home. Jayashree school जाने लगती है. ജയശ്രീ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നു. Jayashree starts going to school. लड़के क्रिकेट खेलने लगते हैं. ആൺകുട്ടികൾ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങുന്നു. The boys starts playing cricket. लड़कियाँ रोटी खाने लगती हैं. പെൺകുട്ടികൾ ബ്രെഡ് കഴിക്കാൻ തുടങ്ങുന്നു. The girl starts eating bread. Vineesh Hindi पढ़ने लगा. വിനീഷ് ഹിന്ദി പഠിക്കാൻ തുടങ്ങി. Vineesh started studying Hindi. Vineetha गीत गाने लगी. വിനീത പാട്ട് പാടാൻ തുടങ്ങി. Vineetha started singing the song. बच्चे दूध पीने लगे. കുട്ടികൾ പാൽ കുടിക്കാൻ തുടങ്ങി. Children started drinking milk. वे बाज़ार जाने लगीं. അവർ മാർക്കറ്റിൽ പോകാൻ തുടങ്ങി. They started going to the market. वह पाठ पढ़ने लगेगा. അവൻ പാഠം പഠിക്കാൻ തുടങ്ങും. He will start reading the lesson. वह हिंदी लिखने लगेगी. അവൾ ഹിന്ദി എഴുതാൻ തുടങ്ങും. She will start writing in the Hindi. वे पढ़ने लगेंगे. അവർ പഠിക്കാൻ തുടങ്ങും. They will start studying. माताजी पढ़ाने लगेंगी. അമ്മ പഠിപ്പിക്കാൻ തുടങ്ങും. Mother will start teaching. Next, നെ പ്രത്യയം ചേർക്കുന്ന സകർമ്മക ഭൂതകാല ക്രിയകളിൽ लग സഹായക്രിയയായി ചേർത്താൽ പിന്നെ നെ ചേർക്കേണ്ടതില്ല. ക്രിയ കർത്തൃപദത്തിന്റെ ലിംഗവചനങ്ങളനുസരിച്ചായിരിക്കും. എക്സാമ്പിൾ നോക്കാം. उसने किताब पढ़ी. അവൻ പുസ്തകം വായിച്ചു. वह किताब पढ़ने लगा. അവൻ പുസ്തകം വായിക്കാൻ തുടങ്ങി. उसने काम किया. അവൾ ജോലി ചെയ്തു. वह काम करने लगी. അവൾ ജോലി ചെയ്യാൻ തുടങ്ങി. उन्होंने कविता लिखी. അദ്ദേഹം കവിത എഴുതി. वे कविता लिखने लगे लगे. അദ്ദേഹം കവിത എഴുതാൻ തുടങ്ങി. स्त्रियों ने गीत गाया. സ്ത്രീകൾ പാട്ടുപാടി. स्त्रियाँ गीत गाने लगीं. സ്ത്രീകൾ പാട്ട് പാടാൻ തുടങ്ങി.